മുന്നേ സർക്കാർ സർവീസിലിരുന്നപ്പോൾ ഞാനൊക്കെ വന്നിരുന്ന് ഓഡിറ്റ് ചെയ്തിട്ടുള്ള ഓഫീസാണ് കേട്ടോ, മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്. നമ്മുടെ venjaramoodu ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു ജംഗ്ഷൻ വരുന്നത്. അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ നിന്നും, ആറ്റിങ്ങൽ മൂന്നുമുക്ക് ജംഗ്ഷനിൽ നിന്നും നമുക്ക് സിമിലർ ആയിട്ടുള്ള ഡിസ്റ്റൻസാണ് ഈ ഒരു ജംഗ്ഷനിലേക്ക് വരുന്നത്. വാളക്കാട് ജംഗ്ഷനാണ്. ഇവിടെ ആയിട്ടാണ് മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്. ഇങ്ങനെ പെട്രോൾ പമ്പ്, കുറേ കടകളൊക്കെ ആയിട്ട് നമുക്ക് സാമാന്യം നല്ലൊരു ജംഗ്ഷനാണ് കേട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് venjaramoodu റൂട്ടിലേക്ക് ഇവിടെ നിന്നൊരു 100 മീറ്റർ പോകുമ്പോഴത്തേക്കും റോഡ് സൈഡിലായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി 40 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. സാധാരണഗതിയിൽ ഈ ഒരു ലൊക്കേഷനിൽ റോഡ് സൈഡ് പ്രോപ്പർട്ടി നിങ്ങൾ വിലയൊന്ന് അന്വേഷിച്ചാൽ മതി. അതിൻ്റെ പകുതിയിലും താഴെ വിലയ്ക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുക. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അർജൻറ്റ് സെയിലാണ്, അതായത് പെട്ടെന്ന് സെയിലാക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്രയും വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. venjaramoodu വരുമ്പോഴത്തേക്കും, അതായത് ആറ്റിങ്ങൽ റോഡ് വഴി വരുമ്പോഴത്തേക്കും വാളക്കാട് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് കേട്ടോ, കഷ്ടിച്ച് 100 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇതേ കാണുന്നത് വാളക്കാട് ജംഗ്ഷനിലെ ആ പെട്രോൾ പമ്പിൻ്റെ ബോർഡ് കാണുന്നുണ്ടോ? തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ആ ജംഗ്ഷൻ വരുന്നത്. ആ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഈ റോഡ് ലെവലിനെക്കാട്ടും ഒന്ന് ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. പിന്നെ മേളിലിപ്പം നല്ല നിരന്നിട്ടുള്ളൊരു ഭൂമിയാണ്. റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് ഉയർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് മുൻവശത്ത് നിന്ന് ശരിക്കും പറഞ്ഞാൽ ആ വീടിരിക്കുന്നില്ലേ, അതേ കണക്ക് നമുക്കൊന്ന് മണ്ണിടിച്ച് ലെവൽ ചെയ്ത് താഴെ നമുക്ക് കടമുറികൾ വേണമെങ്കിൽ അങ്ങനെ വെക്കാം. പിൻവശത്തേക്ക് വീടും വെച്ചിട്ട് പിന്നിലേക്കുള്ള Properties നമുക്ക് ഓരോ തട്ടുകളാക്കി വേണമെങ്കിൽ പ്ലോട്ടുകളാക്കാവുന്നതാണ് കേട്ടോ. ആ രീതിയിൽ നമുക്കിതിനകത്ത് വർക്കുകൾ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇതാ ഇപ്പം ഇങ്ങനെ ലെവലായിട്ട് മേളിലേക്ക് റോഡ് ലെവലിനെക്കാട്ടും ഒന്ന് ഉയർന്നിട്ട് പിന്നെ അങ്ങനെ നിരന്നിങ്ങനെ കിടപ്പുണ്ട്. നമുക്ക് പിൻവശത്തേക്കുള്ള നീളം വരുന്നത് ഏകദേശം 60 മീറ്റർ നീളമുണ്ട്. അതുപോലെ തന്നെ ഈ റോഡ് ഫ്രണ്ടേജ് വരുന്നത് 30 മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നതുകൊണ്ട് തന്നെ നടുവിലൂടെ അല്ലെങ്കിൽ ഒരറ്റത്തൂടെ നമുക്കൊരു വഴിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 മീറ്ററിൻ്റെ ഒരു റോഡ് മേഖലയ്ക്ക് ഫോം ചെയ്യുക. അത് ചരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് വീടോ കടമുറിയോ ഒക്കെ വെക്കാവുന്നതാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ഐഡിയ പ്രകാരം ചെയ്യാം. നമുക്കിവിടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വാളക്കാട് ജംഗ്ഷൻ ഇവിടെ നിന്ന് 100 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇവിടെ സാധാരണഗതിയിൽ റോഡ് സൈഡ് പ്രോപ്പർട്ടി വാളക്കാട് ജംഗ്ഷനിലോട്ടൊക്കെ പോകണമെങ്കിൽ ഭയങ്കര വിലയാണ്, അതായത് 10-12 പോകും. നമുക്ക് ഇങ്ങോട്ടേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ റോഡ് ലെവലിലിരിക്കുന്ന പ്ലോട്ടുകളാണെങ്കിൽ 10 ലക്ഷം 8 ലക്ഷം രൂപയൊക്കെ വിലയുണ്ട് കേട്ടോ. ഇത് നല്ലൊരു വിലക്കുറവിൽ, അതായത് പെർ സെൻറ്റ് 3,80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വിലയാണ് പറയുന്നത് കേട്ടോ. നല്ലൊരു ഓഫർ വിലയാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. തൊട്ടടുത്തായിട്ട് തന്നെ മുദാക്കൽ പഞ്ചായത്ത് ഓഫീസ്, അതിൻ്റെ അടുത്ത് തന്നെ പെട്രോൾ പമ്പ്, അങ്ങനെ എല്ലാം ഉള്ള വാളക്കാട് ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ച് 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നല്ലൊരു ഡീലാണ്, മിസ്സാക്കല്ലേ. ഞാൻ പറഞ്ഞതുപോലെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് റോഡിൽ നിന്ന് ഒരു 20 മീറ്റർ ദൂരം മാത്രം ഒന്ന് മണ്ണിടിച്ച് താഴെ മറ്റതിനെ ഒന്ന് ലെവലാക്കി ഓരോ തട്ടുകളാക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യുന്നവർക്കാണെങ്കിൽ ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്ക് അങ്ങനെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം.